ഹൈനസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് കല്ലുപാലം സംഘടിപ്പിക്കുന്ന അഖില കേരള ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ സീസൺ അഞ്ചിന്റെ ലോഗോ റാഷിദ് അലി കഫ്തീരിയ അൽഐൻ മാനേജിംഗ് ഡയറക്ടർ പുല്ലാട്ടിൽ ഉബൈദ്, അൽദാൻ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ തയ്യിൽ സിദ്ദീഖ് എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു. കലാ, കായിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരെല്ലാം പങ്കെടുത്ത ചടങ്ങിൽ മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളായ P K Faisal Pilathara, P P T Basheer, Ahmed master Moorkath, K T Iqbal, Umarali Karekkad, advocate P Jabir, Ayyappan Melmuri, Siddique Kariparambath എന്നിവർ മുഖ്യ അതിഥികളായി. പി പി മൊയ്തീൻകുട്ടി, ഷാഫി തടത്തിൽ, നിസാർ തോട്ടോളി, ബീരാൻ പുളിക്കൽ, കബീർ കാടാമ്പുഴ, മൊയ്തീൻ ഷാ, ബാവ മരവട്ടം, ഫൈസൽ ജാറത്തിങ്ങൽ, ഷെഫി കുഞ്ഞു, നാസർ പുല്ലാട്ടിൽ, ഗഫൂർ P T, P P Mustafa, Rafeeq, Mujeeb, Ubaid, Ibrahim, Sayyid, Jaleel എന്നിവർ ചടങ്ങിന്റെ ഭാഗമായി. ഹൈനസ് ക്ലബിനോട് ചേർന്ന് നിൽക്കുന്ന വാർഡുകളിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സ്ഥാനാർത്ഥികൾ ഒരേ വേദിയിൽ പരസ്പരം സന്തോഷം പങ്കിട്ടത് ശ്രദ്ധേയമായി. വിവിധ ക്ലബ്ബുകളുടെ പ്രതിനിധികളും ലോഗോ പ്രകാശനത്തിൽ പങ്കാളികളായി. News bureau, Kadampuzha.